ശാന്തി ചേച്ചി,
ആ എന്താടി?
എസ് ഐ സാറില്ലേ?
അയ്യോ ചേട്ടന്റെ കാര്യമൊന്നും പറയണ്ടടി.
ആ
രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ എത്തിയാ പോരെ, പക്ഷെ ഏഴര ആകുമ്പോഴേ ഇവിടുന്ന് പോകും. ചേട്ടൻ ചെന്നിട്ട് വേണം ആ സ്റ്റേഷൻ തുറക്കാന്.
അത് ശരി.
പിന്നാണെങ്കിൽ എന്തൊരു ഉത്തരവാദിത്വം എന്നറിയോ ചേട്ടന്? ചേട്ടൻ വെച്ചാൽ ആ ക്ലോക്കിന്റെ സൂചി ഒന്ന് അനങ്ങണമെങ്കിൽ എന്റെ ചേട്ടൻ അവിടെ വേണം. സ്റ്റേഷനിൽ ഒരു ഇല വീഴണമെങ്കിൽ എന്റെ ചേട്ടൻ അവിടെ വേണം. ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ. ഇതുപോലൊരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ലടി. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞങ്ങൾക്കൊരു ലീവ് വേണമായിരുന്നു, ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ I G സാറുണ്ടല്ലോ, പുള്ളിക്കാരനോട് വിളിച്ചിട്ട് ചേട്ടൻ ചോദിച്ച് ഒരു ലീവ് തരുമോന്ന് ചോദിച്ചു. ഉടനെ I G sir എടുക്കും അതിലെ പറയുവാണേ, അങ്ങോട്ട് ലീവ് തരാനാണെങ്കിൽ വിജയൻ ഇന്ന് പോവാണെങ്കിൽ സ്റ്റേഷൻ അങ്ങ് അടച്ചിട്ടേരെ, വിജയനില്ലാത്ത സ്റ്റേഷൻ എന്തിനാന്ന്. അയ്യോ ദേ വരുന്ന എന്റെ വിജയൻ ചേട്ടൻ വിജയശ്രീ ലാളത്തിനായിട്ട് വരുന്ന വരവ് കണ്ടോടി. എന്താ പറ്റി?
തൊപ്പി പോയി.
അയ്യോ ഇതാ വിജയൻ ചേട്ടന്റെ കുഴപ്പം. എടി തലയിലിരിക്കുന്ന തൊപ്പിയല്ലേടി, ആദ്യം ഇരുന്നിട്ട് പറയാ തൊപ്പി പോയത്.
ആ
കഴിഞ്ഞ ദിവസം ഇതുപോലായിരുന്നു, മൊബൈല് കൈ പിടിച്ചിട്ട് പറയാ എന്റെ മൊബൈല് കാണുന്നില്ലടീന്ന്. പത്രം വായിച്ചിട്ട് കണ്ണാടി മുഖത്തിരിപ്പുണ്ട്, എന്നിട്ട് പറയാ എന്റെ കണ്ണാടി കാണുന്നില്ലേടീന്ന്. വിജയൻ ചേട്ടാ ദേ ഇരിക്കുന്നതല്ലേ തൊപ്പി.
കഴിഞ്ഞു നിന്റെ കുന്തളിപ്പ് കഴിഞ്ഞു.
ആ
നീ എന്താ പറഞ്ഞിട്ടാ ഈ വിടലച്ചിരി ഇരിക്കുന്നത്?
എന്താ?
ഇടി തൊപ്പി പോയെന്ന് പറഞ്ഞാൽ ഞാൻ സസ്പെൻഷനിലാണ്.
അയ്യോ
ആറു മാസത്തേക്ക് സസ്പെൻഷനാണ് എനിക്ക്.
അയ്യോ കാര്യം എന്തോന്ന്?
കാര്യം എന്ന് പറഞ്ഞാൽ കൈക്കൂലി മേടിച്ചു.
അയ്യോ വല്ല കാര്യമുണ്ടോ ദൈവമേ? ഇനി ഞാൻ ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇങ്ങനെ നോക്കും. അയ്യോ ഇവളോടൊക്കെ ഞാൻ
അതെ സാറേ, ഞങ്ങൾ ഓമനിച്ച് വളർത്തിയ പട്ടിക്കുഞ്ഞിനെ കാണാനില്ല.
ഏ എത്ര ദിവസമായി കാണാതായിട്ട്?
മൂന്ന് ദിവസം
എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ലേ?
ചെയ്ത് പത്രത്തിൽ പരസ്യം കൊടുത്ത്.
എന്ത് പത്രത്തിൽ പരസ്യം കൊടുത്ത പട്ടിക്ക് പത്രം വായിക്കാൻ അറിയാവോ?
ന്യായം അത് ന്യായം
അയ്യോ അത് ശരിയാ.
നിങ്ങൾ എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്?
അതിനിപ്പോ എന്നാ ചെയ്യുന്നേ?
പരാതി തരണം.
ആ ആ
ഒരു പേപ്പറിൽ പരാതി എഴുതിയിട്ട് ആ പേപ്പറിനകത്ത് ഒരു തുടലും വെച്ചിങ്ങ് കൊണ്ടുവരണം.
അയ്യോ അതെന്നത്തിനാ?
പിന്നെ പട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എളി വെച്ചോണ്ട് വരുവോ?
അത് ന്യായം.
ആ
ആ
ആ ആ വേണം.
പട്ടിയെ പൂട്ടണമെങ്കിൽ തൊടൽ വേണ്ടേ? ആ ഒരു പരാതിയും തൊടലുമായിട്ട് വാ.
ആ
എന്തായാലും നിന്റെ കളഞ്ഞു പോയ പട്ടിക്കുഞ്ഞിനെ മണത്ത് ചേട്ടൻ കണ്ടുപിടിച്ച് തരും. ആ
അയ്യോ സന്തോഷം. ഞാൻ പോയി ഇപ്പൊ പരാതി എഴുതിക്കൊണ്ട് വരാവേ.
മണത്ത് കണ്ടുപിടിക്കാൻ ഞാനെന്താ പോലീസ്? ആ കൊള്ളാം, അതും കുളവാക്കി.
ആ
മണത്ത് കണ്ടുപിടിക്കാൻ ഞാനെന്താ പോലീസ് പട്ടിയാണോ?
ഇപ്പൊ പട്ടിയുടെ തുല്യമാ നിങ്ങള്. തൊപ്പി പോയ മനുഷ്യനെ നിങ്ങൾ ഇനി എന്തിനു കൊള്ളാം? അല്ല എത്ര രൂപയാ കൈക്കൂലി മേടിച്ചത്?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. കണ്ട അഞ്ഞൂറ് രൂപ. ഒരു അയ്യായിരം രൂപ മേടിച്ചോ, ഒരു അഞ്ചു ലക്ഷം മേടിച്ചോ, ഒരു അമ്പത് ലക്ഷം മേടിച്ചോ, അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്.
ഓ എന്താ അന്തസ്?
അഞ്ഞൂറ് കുടുംബയെ കൊണ്ട് വന്നേക്കുന്നത്. നിങ്ങൾ കൈക്കൂലി മേടിക്കുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഓർത്തുകൂടായിരുന്നോ?
നിന്നെ ഓർത്ത് നിനക്ക് വൈകിട്ട് തുണ്ടമ്മീൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ നിയാസിന്റെ അഞ്ഞൂറ് രൂപ കടം അയ്യോ കൈക്കൂലി മേടിച്ചത്.
അയ്യോ അഞ്ഞൂറ് രൂപയും മേടിച്ചോണ്ട് വന്നേക്കുന്നത്.
മനസ്സിലായോ? ഉരുട്ടി വിഴുങ്ങണമെങ്കിൽ തുണ്ടമ്മീൻ വേണം, അപ്പൊ അതിന് ശമ്പളം കിട്ടണ്ടേ?
എന്നാലും നാണം കെട്ട ഒരു മേടിപ്പായി പോയല്ലോ എന്റെ മനുഷ്യൻ നിങ്ങൾ മേടിച്ചത്.
ആ എടി അഞ്ഞൂറ് രൂപ ആയതുകൊണ്ട് ആറ് മാസത്തെ സസ്പെൻഷനേ ഉള്ളൂ.
അയ്യോ
പത്തോ പതിനായിരം നീ പറയുന്ന ലക്ഷങ്ങൾ മേടിച്ചായിരുന്നെങ്കിൽ എന്നെ ഡിസ്മിസ് ചെയ്ത് കളഞ്ഞേ അവര്.
ആറ് മാസം എങ്ങനെ ജീവിക്കൂ?
ആ അത് കുഴപ്പമില്ല, ഞാനിനി എങ്ങനെ ആൾക്കാർ പുറത്തോട്ടിറങ്ങും?
ഞാനെങ്ങനെ ആൾക്കാരെ മുഖത്ത് നോക്കും? അവിടെ കുത്തിയിരുന്ന് എനിക്ക് വയ്യ ജീവിക്കാൻ. ഞാനെന്തായാലും കടുങ്കൈ ജയിക്കും, നോക്കിക്കോ.
കൊടുങ്ക ചെയ് പോയി.
ഒരു കാര്യം ചെയ് ചേട്ടാ, എഴുന്നേക്ക്, എണീക്ക്, എന്റെ തല കൈവെക്ക്, എന്റെ തല കൈവെക്കാൻ സത്യം ചെയ്യണം.
എന്തിന്? ഏ അതെന്തിനാ നിന്റെ തല കൈ വെക്കുന്ന? ഞാന് സത്യനോ?
ഇനി നിങ്ങൾ കൈക്കൂലി മേടിക്കത്തില്ലെന്ന് സത്യം ചെയ്യണം. എന്റെ തല തൊട്ട് സത്യം ചെയ്. ഞാൻ ഇന്നും പോലെ തുണ്ടമീൻ തിന്നുന്ന അങ്ങ് നിർത്തി.
നിർത്തിയാ?
ആ സത്യം ചെയ്.
ആ ഓക്കെ, അങ്ങനെയാണ് ഞാൻ ഇനി നിന്നാണ് സത്യം, ഞാൻ ഇനി കൈക്കൂലി മേടിക്കത്തില്ല.
സത്യമാണ്.
സത്യം സത്യമാണ്.
കണ്ട എന്റെ വിജയേട്ടനാ, കണ്ടോ പുന്നാരേട്ടൻ. ഞാൻ നല്ലൊരു ചായ ഇട്ടുണ്ട്, ഇപ്പൊ വരാം കേട്ടോ.
നല്ല കടുപ്പത്തിൽ ഒരു കിടുക്കാച്ചി ചായ എടുത്തോണ്ട് വരൂ. ഇനിയുള്ള ദിവസം ഞാൻ കിടുക്കാക്കി ചായയും കുടിച്ച് ആറ് മാസത്തെ ഇവിടെ തന്നെ കാണും. അടുക്കളപ്പണിയൊക്കെ ആയിട്ട് കൊതുങ്ങിക്കൂടാ. അത്
അളിയോ,
ആളിയാതോ നീ എന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നത്?
അളിയനൊരു സസ്പെൻസ് ആയിക്കോട്ടെ കരുതി.
ഞാൻ സസ്പെൻഷനിലായി പോയി, നീ എങ്ങനെ അറിഞ്ഞു?
അളിയ സസ്പെൻഷനല്ലായ അളിയാ ചെലവ് ചെയ്യണോ അളിയാ?
ആ
അപ്പൊ സി I ആയല്ലേ?
എടാ, പ്രൊമോഷൻ അല്ല, സസ്പെൻഷൻ. ആറു മാസത്തേക്ക് ജോലി പോയി.
ചതിച്ചല്ല അളിയാ, എന്ത് കാര്യത്തിന്?
കൈക്കൂലി കേസാണ്.
ആരുടെ കയ്യിൽ എത്ര കാശ്?
നമ്മളെ മീകാരൻ നിയാസില്ലേ, അവന്റെ അഞ്ഞൂറ് രൂപ കൈക്കൂലി മേടിച്ചു.
ആ എന്റെ അളിയാ, ഞാനൊരു കേസ് കെട്ടായിട്ട് വന്നതല്ലേ.
പത്ത് നാൽപ്പത് വയസ്സായിട്ട് ഇപ്പോഴും നീ കേസ് കെട്ടിന്റെ പുറകെ നടക്കുവാണോ? പോയി കല്യാണം കഴിയടാ മാറി.
അതല്ലെന്ന്, അളിയന് ചില്ലറ പറയുന്ന ഒരു കേസ് കെട്ടായിട്ട് വന്നതാണ്.
പിന്നെ നടത്തറ ശാന്ത, ദേ വൃത്തികെട്ട പരിപാടിയാണ്.
എന്റെ തെയ്
എന്റെ അളിയനാണ് നീ, എന്നെ മാനം കെടുത്താനാണ് നിന്റെ പരിപാടി.
ശാന്തിയൊന്നും അല്ലെന്ന്.
പിന്നെ ആ
ഒരു ഗുണ്ടയുണ്ട് പാപ്പച്ചൻ, അയാൾക്കൊരു ചെറിയൊരു അടിപിടി കേസ്. അളിയൻ അതൊന്ന് ഒതുക്കി തീർത്തു കഴിഞ്ഞാൽ പുള്ളി അയ്യായിരം രൂപ കൈക്കൂലി തരും, ഒരു കുപ്പി തരുമെന്ന്.
നീ ഇനി വന്നേ. വേണ്ട വേണ്ട വേണ്ട, കൈക്കൂലിയുടെ കേസ് ഇവിടെ പറയണ്ട. ഞാൻ അവിടെ തലയെ തൊട്ട് സത്യം ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ ഞാൻ കൈക്കൂലി മേടിക്കത്തില്ലെന്ന് സത്യം ചെയ്തിട്ടുണ്ട്.
അളിയ, അതിന് പെങ്ങൾ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ.
നിനക്ക് വേറെ സംഭവം അറിയാവോ? ഈ നിയാസ് ഫേസ്ബുക്കിൽ ഇട്ടെന്നും, അതാണ് കുഴപ്പമായത്.
എന്തെന്ന് പറഞ്ഞു? അതൊന്നും വിഷയമല്ല, ഇവന് ബോധമില്ലാത്തൊരുത്തനാ.
പിന്നെ
ഇവൻ ഫേസ്ബുക്കിലൊന്നും ഇടൂല. അളിയൻ സസ്പെൻഷനിലാണെങ്കിൽ എസ് ഐ എസ് ഐ ആണോ? എസ് ഐക്ക് എസ് ഐ പവറുണ്ടോ?
ആ എസ് ഐക്ക് എസ് ഐയുടെ പവറുണ്ട്. ആറ് മാസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും സർവീസിൽ കയറുമല്ലോ.
ആ അതാ പറഞ്ഞ അവൻ എന്റെ കൂടെ വന്നിട്ട് ഞാൻ വിളിക്കാം അങ്ങോട്ട്.
എടാ അതൊന്നും ശരിയാവത്തില്ലടാ.
അളിയ അളിയ അളിയനൊന്നും നിന്ന് തന്നാ മതി, ബാക്കി കാര്യങ്ങൾ ഞാനേറ്റ്.
ആ
അളിയ, നമ്മ മൂന്ന് പേരും കൂടി ഒരു പുള്ളെടുത്ത് അടിക്കുന്നത് ഇന്ന് വെളുപ്പിന് സ്വപ്നം കണ്ടതാണ് ഞാൻ.
ഉള്ളുണ്ടോ അവൻ്റെ?
പുള്ളുണ്ടെന്ന്
മാട്ട സാധനം വല്ലതും ആയിരിക്കും.
ഇല്ലെന്ന് നല്ല സാധനമാ. ഞാൻ ഞാൻ വിളിക്കാം, അളിയൻ മിണ്ടാട്ടിരി.
എന്നാ വിളിക്ക,
പാപ്പച്ചാ പോരെ.
ഓ
ഞാൻ വെള്ളവും ഗ്ലാസും എടുത്തോണ്ട് വരാം. ഡേ
ഇയാളിത് ഇങ്ങനെ വന്നേ?
സാറല്ലേ? സാറേ സാറേ നമസ്കാരം.
എന്ത് ഇതാണോ നീ പറഞ്ഞ ഗുണ്ട? അവന് തന്നെ നടക്കാൻ വയ്യ അവന്.
ഇതെന്താണ് ഇങ്ങനെ നടക്കണത്?
അല്ല, സാറിന് കൊടുക്കാനുള്ള പുള്ളില്ലേ, അത് ഞാൻ ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുക.
ആ
സാറ് പോകാതിരിക്കാം കേട്ടോ.
ആ അതാണ് ഉള്ളൊക്കെ അളിയാ.
അന്നേരം നമസ്കാരം
അറിയാ, ഇത് പാപ്പച്ചൻ മഹാചട്ടയാ.
ഞാൻ പറഞ്ഞേ. ആ പാപ്പച്ചൻ.
അത് നോക്കണ്ട, എന്നാലും നമ്മുടെ കാര്യങ്ങളത് ഡീൽ ചെയ്യാനായിട്ട്.
ആ ഏ
സാറേ. എനിക്ക് ചെറിയൊരു കേസുണ്ട് സാറേ.
എന്താ പ്രശ്നം?
അത് ആ കേസ് സാർ എങ്ങനെയൊന്ന് ഊരിത്തരണം.
ഒരു തരം നിന്നെ എവിടെയെങ്കിലും അടിച്ചു കയറ്റി വെച്ചേക്കുവാണോ? നീ എന്താ ആപ്പാണോ ഞാൻ വലിച്ചൂരാൻ?
അതല്ല സാറേ, എൻ്റെ ഒരു മാവാണ് വിഷയം, മാവിന്റെ വിഷയമാ.
പിന്നെ മാവിന്റെ കേസ് കെട്ടൊക്കെ എസ് ഐയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കേസാണ്. ദോശ മാവിലാണോ മായം അതോ ഗോതമ്പ് മാവിലാണോ? എവിടെയാണ്, ഏത് മാവിലാണ് മായം?
എന്റെ സാറേ, ആ മാവല്ല, മാങ്ങയുള്ള മാവില്ലേ, നമ്മള് ചത്ത് കഴിയുമ്പോൾ തേപ്പിക്കാൻ വേണ്ടി വെട്ടിക്കീറുന്ന മാവില്ലേ, ആ മാവിന്റെ കേസാണ്.
പിന്നെ മാങ്ങ ഉള്ള മാവ്. ആ
പാപ്പച്ച, നീ വിശദീകരിച്ച അളിയനോട് കാര്യങ്ങൾ പറയാ, അളിയൻ സെറ്റ് ചെയ്തോളും.
സാറേ, അതെ,
സംഭവം വിശദമായിട്ട് പറഞ്ഞാലേ എനിക്കത് മനസ്സിലാകത്തുള്ളൂ.
അതായത് എന്റെ മുതലാളിക്കൊരു മാവുണ്ട്.
ഏ
ആ മാവിന് ചുറ്റും മൂന്ന് വാടക വീട്ടുകാർ താമസമുണ്ട്.
അതെ.
അപ്പൊ ഈ മാവേന്ന് വീഴുന്ന മാങ്ങ ഈ വാടകക്കാരെ എടുത്തുകൊണ്ട് പോവാ.
ഓ
അപ്പൊ മുതലാളി പറഞ്ഞു, അത് നടക്കത്തില്ല, നീ ചെന്ന് അവരെ ഒന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് മാവ്, ഇത് സുരേഷിന്റെ വീട്, ഇത് ദാസന്റെ വീട്, ഇത് സുനിലിന്റെ വീട്.
ആ
ഞാൻ നേരെ സുരേഷിന്റെ വീട്ടിൽ ചെന്നു. അവനോട് ഞാൻ പറഞ്ഞു, എടാ ഇത് പോക്കർത്തരവാ കാണിക്കുന്നത്, നീ ഇവിടുന്ന് ഒന്നെങ്കിൽ വാടക ചീട്ട് ഒഴിഞ്ഞ് ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ നീ ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞു.
ഉം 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 ആ
മാറത്തില്ല. ഞാൻ അവനെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചു, മാറത്തില്ല. സുരേഷ് മാറത്തില്ല.
ഇല്ല.
ഒഴിപ്പിക്കാൻ ശ്രമിച്ചു,
ശ്രമിച്ചു, അവൻ മാറത്തില്ല. അപ്പൊ സുനിലിന്റെ വീട്ടിൽ ചെന്നു. സുനിലെ നീ ഇവിടെ ഒഴിഞ്ഞു പോയേ, അവനും പോകത്തില്ല.
ഉം
അപ്പൊ ദാസൻ നിന്ന് ചിരിക്കുന്നു. ഞാൻ പറയടാ ചിരിക്കരുത്, ഒരു ഒരു മനസാക്ഷിക്ക് നീ ഒഴിഞ്ഞു പോ എന്ന് പറഞ്ഞിട്ട് ഇവൻ പോകുന്നില്ല, അവർ പോകുന്നില്ല.
ഉം ആ ആ
പോകുന്നില്ല.
രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, സാർ നമ്മളൊരു ഗുണ്ടയാണെങ്കിലും ഒരു മനസാക്ഷി വേണ്ടേ?
ആ ആ
വിട്ടില്ല. ഞാൻ നേരെ സുരേഷിന്റെ വീട്ടിൽ ചെന്നു.
ഉം
അവനെ പിടിച്ചങ്ങോട്ട് എടുത്തു ഒരൊറ്റ അടിയാ ഞാൻ.
ഉം
അന്നേരം സുനിൽ അവിടെ കിടന്ന് ചിരിക്കുക.
ആ ആ
വിട്ടില്ല. പോക്കർത്തരം കാണിച്ചിട്ട് ചിരിക്കുന്ന പട്ടി എന്ന് പറഞ്ഞാൽ അവനെ എടുത്തു ഒറ്റ അടി.
ആ
ഇപ്പോഴാ ഇറങ്ങിയത്. ഈ സമയത്താണ് ദാസൻ ഇവിടെ നിന്ന് ചിരിക്കുന്നത്.
ദാസപ്പനെ ഞാൻ അടിച്ചോളാം, ഞാൻ എസ് ഐ അല്ലേ.
അല്ല, വെള്ളം ഒഴിച്ചില്ലായിരുന്നു,
അല്ല, കൊഞ്ഞനെ കുത്തണ.
അല്ല, ഡ്രൈ അടിച്ചോണ്ട് അങ്ങനെ വന്നത്.
അയ്യോ പുകഞ്ഞിറങ്ങുക സത്യം പറഞ്ഞ ഉഗ്ര സാധനമാണ്.
ആ, എന്നിട്ട് പറ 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 പറ.
അല്ല, ഞാൻ അടിച്ചില്ലായിരുന്നു.
നീ ഗുണ്ടയാണോ?
അല്ല അല്ല, ഞാൻ അടിക്കാൻ പാടില്ല.
എസ് ഐ ആണോ? അപ്പൊ നീ അടിക്കണ്ട. എസ് ഐക്കും ഗുണ്ടയ്ക്കും അടിക്കാനുള്ള അധികാരമുള്ളൂ.
സാറിന്റെ അളിയനല്ലേ, ഒന്ന് അടങ്ങ്.
അതെ, എന്റെ പൊന്നു സുഹൃത്തെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ എന്താണ്?
എനിക്കിതിനകത്ത് ഇടപെടാൻ പറ്റില്ല, ഞാൻ സസ്പെൻഷനിലാണ്.
അയ്യോ സാറ്, അല്ല സാറെങ്ങനെ സസ്പെൻഷൻ ആയത്?
ഞാൻ സസ്പെൻഷനായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നിയാസില്ലേ, മീൻകാരൻ, അവൻ കവല വെച്ച് അടിപിടി കേസ്.
നീ ആ മീൻകാരനോ? ആണോ?
ഇതറിഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ചെന്നു.
ആ
ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ?
എന്താ സാറേ?
ഈ നിയാസ് ഒരുത്തനെ എടുത്ത് തടിക്കുകയാണ്.
അയ്യോ
കൊഞ്ഞനെ കാണിക്കില്ല അളിയാ.
ഡ്രൈ അടിക്കുന്നോണ്ട് പറ്റുന്നതാണ്.
കത്തി ഇറങ്ങുക സാധനം കേട്ടോ, വിടരുത്.
ഞാൻ വിടുവോ? അവനെ കുത്തിനിങ്ങോട്ട് പിടിച്ച് നിയാസിന്റെ കവാല കുറ്റി നോക്കി ഞാൻ ഒരൊറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു.
എന്നിട്ട് ആരും ഒന്നുമില്ല.
മാട്ട സാധനവും മേടിച്ചിട്ട് എന്നെ സുഖിപ്പിക്കാൻ വന്നല്ലടാ മാറി.
ഞങ്ങൾ എടുക്കുന്ന ഏറ്റവും ടോപ്പ് സാധനം ഏതാ? അതുകൊണ്ടാ
അപ്പം ഞാൻ പിടിച്ച് രണ്ടാമത് അവനെ അങ്ങോട്ട് അടിക്കാനോട് തുടങ്ങും.
ഞാൻ നാട്ടുകാരാ, ഞങ്ങൾ അടിച്ചോളാം നിയാസിനെ, ആരും അടിക്കണ്ട.
അല്ല, ഞാൻ ഞാൻ അടിച്ചില്ല.
നീ ഗുണ്ടയാണോ?
അതെ.
എസ് ഐ ആണോ?
അല്ല
അല്ല, നിനക്ക് അടിക്കാനുള്ള പവറില്ല.
അല്ല, നാട്ടുകാരടിക്കുമ്പോ എനിക്കടിക്കാലോ.
ഇല്ല, നീ എസ് ഐയുടെ അളിയനാണ്. നീ ഈ കേസിലൊന്നും ഇടപെടാൻ പാടില്ല, മനസ്സിലായോ?
നിങ്ങളവിടെ അളിയനായിട്ട് നിൽക്കുക, എന്താ ഇങ്ങനൊക്കെ കാണിക്കുന്നത്?
അങ്ങനെ ആ കേസിൽ നൂറി തരണമെന്നും പറഞ്ഞ് അവൻ എനിക്കൊരു അഞ്ഞൂറ് രൂപ കൈക്കൂലി തന്നു. എന്നിട്ട് ഇവനതെടുത്ത് ഫേസ്ബുക്കിൽ തന്നു.
നിയാസ്, നിയാസോ?
അങ്ങനെയാണ് ഞാൻ സസ്പെൻഷനിലായത്. ആ നിയാസ്
സാർ വിഷമിക്കണ്ട,
നീ അറിയോ?
വൃത്തികെട്ട പരിപാടിയല്ലേ അവൻ കാണിച്ചത്?
നിയാസിനെ ഇന്റിമേറ്റ് സുഹൃത്താ, ഞങ്ങൾ തമ്മിൽ ചക്കര അടയോ.
ഒന്ന് വിളിച്ചൊന്ന് സെറ്റ്.
ഞാനിപ്പോ വിളിച്ച് സെറ്റപ്പ് ആക്കി തരാം, സാറ് വിഷമിക്കണ്ട, നമ്മുടെ ആളാ, നമ്മുടെ ക്ലിയർ. ഞാനിപ്പോ റെഡിയാക്കി തരും.
അതെങ്ങനെയല്ലോ സെറ്റ് ചെയ്താ.
നിയാസേ, നീ ഇപ്പൊ എവിടെ ഉണ്ട്? കൂവല്ലേ? ആ ആ ശരി. അതെ, നീ എസ് ഐ സാറിന് ഇവിടെ വരെ വരണം. സാറിന് ചെറിയ വിഷയമുണ്ട്, വന്ന് സാറിനെ വന്ന് കണ്ടിട്ട് ചെയ്ത് വിടണം.
എന്തായി വരുമോ?
ആ ഇപ്പോൾ
എങ്ങനെയൊന്ന് ഊരി തന്നു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ വേണ്ട രീതിയിൽ നിന്നെ ഞാൻ കാണാം.
കാണാമല്ലോ.
ഒരു
ഓ ശരി,
എന്റെ കേസ് ഒതുക്കുമല്ലോ.
കുപ്പി മേടിച്ചാ മതി.
ഓ ഒതുക്കും.
ഇത് ഞാൻ ഊരി പുഷ്പമല്ല ഊരിത്തരും.
എന്നാ നിന്റെ കേസ് ഞാൻ ഊരിത്തരും.
ഇനി സമാധാനപരമായിട്ട് ഒരെണ്ണം ഞാൻ അടിക്കട്ടെ.
എന്തിന്?
അല്ല, നമ്മൾ പ്രശ്നം സോൾവ് ചെയ്യാൻ പോവാണല്ലോ.
ആ അയ്യോ, എന്തു പറ്റി? ഞാൻ സസ്പെൻഷനായി ഇവരെ എങ്ങനെയോ ലീക്കായിട്ടുണ്ട്.
ആ എന്നാ സാറേ
വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ആരോ കൂവുന്നു.
ആര്? നിയാസ് കേറി വേടാ.
അത് മീൻകാരൻ നിയാസാ.
നിയാസാ ആ മീൻ കച്ചവടമായിട്ട് വന്നല്ലേ?
വരുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വെച്ച്
പോയണോ?
പോരുത്. വേഗം
എന്താണ്
നിൽക്കുന്ന ആളെ അറിയാമല്ലോ.
അളി അളിക്കോ
പോകല്ലേ ഇങ്ങോട്ട് വന്ന്.
ആ ചുമ്മാ ആളാരൊക്കെ അറിയാം.
നിനക്ക് ആളെ അറിയാമല്ലോ. ഏ നീ സാറിന് കൈ കൊടുത്തേ.
എന്തിന്
നീ കൈ കൊടുത്തേ സാറിന്.
ഞാൻ
ഈ അങ്ങനെ ശരി. നീ കൈ നീ വന്ന് കൈ കൊടുത്തേ കൊടുത്തേ സാറിന് കൈ കൊടുത്തേ സാറ് കൈ കൊടുത്തേ സാറും കൂടെ കൈ കൊടുത്തേ
അണ്ണ
നിയാസ, പ്രശ്നങ്ങൾ തീർന്നു പോട്ടെ. അളിയനൊരു അബദ്ധം പറ്റിയതാണ്, വിട്ടോളാ.
സാറും സാറും കൂടെ കൈ കൊടു കൊടുക്ക.
കൊടു, വിഷയം തീർന്നില്ലേ?
പ്രശ്നം ഇവിടെ കൊണ്ട് തീർന്നു. നിങ്ങൾ ഒന്നായി. ഓക്കെ, കേസ് ഊരി ഊരി.
ഓക്കെ ഓക്കെ. ഏയ്, നിയാസിന്റെ മുഖം ഇപ്പോഴും തെളിച്ചിട്ടില്ല. ഒരു ചെറുതടിക്കണം. നിയാസ് അടിക്കണം, നിയാസ് അടിക്കണം.
പറഞ്ഞു കൊടുക്ക്.
ആണോ എന്റെ ശരി, ആണോ എന്റെ ശരി.
അതാണ് പിടി ചെറുതടി അടി സാറിനും എടുക്ക.
ഞാൻ ഞാൻ
അങ്ങനെ കുത്തല്ല സാറേ.
അളിയാ, ഞാനിപ്പോഴും അടിച്ചിട്ടില്ല.
നിനക്കല്ലേ അവിടെ ഇരിക്കുന്നത്, എടുത്തടിക്കരുതോ? നീ വന്നൊരു കാര്യം ഞാൻ പറയട്ടെ.
അതെ എന്നാ
സംഭവം ഇവൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ് സംഭവം വിഷയമായത്. അതുകൊണ്ട് ഒരു കാര്യം ഗുണ്ട ചെയ്യിക്കണം. എനിക്ക് അനുകൂലമായിട്ടൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇടാൻ പറയണോ അവന്, കേട്ടാ?
നിങ്ങൾക്കെന്താ വല്ല ബാധ കയറിയോ?
എന്നാ സോക്കേടാ ഇത്, പോയി പറയടാ.
അത് ഡിലീറ്റ് ചെയ്യാൻ പറ ഇതല്ലേ
ചെയ്യാന്ന് പറഞ്ഞേ. അതായത് മാന്യനായ സൽസ്വഭാവയായ കുടുംബപ്രേമിയായ സാറ്, സാറിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ഫേസ്ബുക്ക് വഴി അധിക്ഷേപിച്ചതാണ്. മുഴുവൻ തെറ്റും എൻ്റെ തെറ്റ്, ഞാൻ ഏറ്റെടുക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. ലൈഫ് വിട് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞുകൊണ്ടൊരു ലൈവൊക്കെ വിട്ടാ മതി.
ലൈവ് വിട്.
അണ്ണൻ വിളിച്ച് ഞാൻ വന്ന് ഒരെണ്ണം തന്ന് സന്തോഷം അടിച്ച് ഞാൻ എന്റെ നിലപാടിൽ നിന്ന് മാറത്തില്ല, നിലപാടിൽ നിന്ന് മാറത്തില്ല.
എടാ നിന്റെ നിന്റെ തറവാടല്ലേ ഇത്, സാറിന്റെ വീടാ ഇത്. ലൈവ് വിട്, വിടടാ ലൈവ്.
നിയാസേ, ഒരടി അടി.
അടി അടിച്ചത് ലൈവ് വിട്ട് പൈസ വിട്ട്.
ലൈവ് കൂടെ.
ഇപ്പൊ എങ്ങനെയായി? ഓക്കെ അല്ലേ?
അണ്ണ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളെ പോലുള്ള രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തുച്ഛമായിട്ടുള്ള പൈസയാണ് കിട്ടണത്.
വാ പറ.
ആ,
അതൊക്കെ ഈ ഏണ്ട ഈ വളരെ ക്രൂരമാണ് നമ്മളതൊക്കെ കൈക്കൂലി അഞ്ഞൂറ് രൂപ മേടിക്കുന്നത്, അറിയോ? ഏ അതുകൊണ്ട് ആര് കൈക്കൂലി വാങ്ങിച്ചാലും ഞാൻ പ്രതികരിക്കും, പ്രതികരിക്കും, പ്രതികരിക്കും.
അപ്പൊ നിന്റെ നിലപാടിന് മാറ്റമില്ല.
മാറ്റമില്ല.
നീ ഇടത്തില്ല, ലൈവ് പോകത്തില്ല, ഫേസ്ബുക്കിൽ കയറത്തില്ല.
ആ ഇല്ല, പോകത്തില്ല, കേറത്തില്ല.
എന്നാൽ നിന്നെ ഞാൻ വാട്സപ്പ് ആക്കും.
നീ നിനക്ക് എന്താണ്
നീ
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്, ഇടിക്കരുത്.
എടാ, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുതെന്ന്, ഒന്നും ചെയ്യരുത്, ചെയ്യരുത്.
അത്രയ്ക്കായ ഞാൻ ലൈവ് പോവാ, ലൈവ് പോവാ.
പിന്നെ പോക്കത്തരം കാണിക്കാൻ
വിടറാ,
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ നിയാസി മീൻകാരൻ.
പറടാ. ആ പ്രശ്നമില്ലെന്ന് പറടാ.
കൈക്കൂലി വാങ്ങിച്ച സസ്പെൻഷനായ എസ് I നിൽക്കുന്നു.
ആ
എസ് I എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി.
ഇല്ല, ഞാനല്ല, ഞാനല്ല.
എസ് ഐയും എസ് ഐയുടെ ഗുണ്ട അളിയനും വേറൊരു ഗുണ്ട പാപ്പച്ചൻ ഇവരും കൂടി ചേർന്ന് കൂടാലോചിച്ച് എന്നെ വീട്ടിൽ തള്ളി ചതക്കുകയാണ്.
അയ്യോ, അല്ലല്ലല്ല, അങ്ങനെയല്ല സംഭവം, അങ്ങനെയല്ല.
എന്നെ തള്ളി ചതക്ക അടിക്കല്ലേ, അടിക്കരുത്, എന്നെ അടിക്കല്ലേ, അയ്യോ അടിക്കല്ലേ, അയ്യോ അയ്യോ
അയ്യോ,
പട്ടി അടിച്ച്
അടിക്കല്ലേ, അയ്യോ നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം, എന്നെ ക്രൂരമായിട്ട് ഉപദ്രവിക്കാണ് ഈ വീട്ടിൽ കിടന്ന്.
അളിയ ഇവൻ വിഷയാക്കണല്ലോ. എടാ
ഇതാണ് അളിയ, ഇതാണ് അളിയ. നിങ്ങൾ എല്ലാവരും കാണണം, നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കണം.
എടാ പോടാ, എടാ വേണ്ടെന്ന്.
അടിക്കുന്നുണ്ടോ? അയ്യേ എന്റെ മോളെ,
പോടാ, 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 അടിയാ
എന്റെ ഫോൺ അടിക്കുന്നു.
എടാ, ഒന്നും ചെയ്യരുത്. നീയൊക്കെ എന്തിനും ഭ്രാന്തനായി കാണിച്ചത്?
ഇനി അവന്റെ ഏരിയയിൽ വരുന്നളിയാ.
അയ്യോ, എന്തിനും മണ്ടത്തരമാണ് നിങ്ങളീ കാണിച്ചത്.
എന്നാ സാറേ സംഭവം?
എന്തേ
എടാ, വാവിട്ട വാക്കും ഫേസ്ബുക്കിൽ വിട്ട ലൈവും തിരിച്ചെടുക്കാൻ പറ്റില്ല, അറിയാവോ?
വേണ്ട, തിരിച്ചെടുക്കണ്ട.
വേണ്ടാന്ന് തോന്നിവാസം കാണിച്ചിട്ട് സംഭവം എന്താന്ന് ഞാൻ
സാറേ സംഭവം എന്നാ സാറേ? ആ
എടാ അളിയ ചുമ്മാ പേടിക്കലാടാ. നീ ഒരു വഴിക്ക് പാപ്പച്ച.
അയ്യോ അയ്യോ, ഡി ജി പി വിളിക്കുന്നു.
ആരാ? ആ വിളിക്കാൻ പറ.
ഡി ജി പി ഒക്കെ വിളിക്കാൻ തുടങ്ങി.
ഹലോ, ആ സാറേ, അതെ, സസ്പെൻഷനിലായിരുന്നു. അയ്യോ, അത് ഞാനല്ല, ഞാനല്ല സാറേ, ഞാനല്ല, ഞാനല്ല സാറേ, ഞാനല്ല സാറേ, എന്റെ അളിയനും കൂടെ കൂട്ടുകാരനോട് ചെയ്താ സാറേ, ഞാനത് അറിഞ്ഞല്ല.
അളിയാ
അയ്യോ,
അളിയ എന്താ അളിയാ, എന്താ പ്രശ്നം?
എനിക്ക് ഡിസ്മിസിലായെന്ന്.
കൺഗ്രാറ്റുലേഷൻസ് അളിയാ.
എന്തിന്?
അളിയാ ഒരു സംശയം, ഈ ഡിസ്മിസൽ എന്ന് പറയുമ്പോ ഡി ജി പിക്ക് മുകളിലാണോ അതോ തൊട്ട് താഴെയാണോ?
എന്റെ പണി പോയെന്ന്.
ആണോ? അയ്യോ.